ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അന്നേരം നമുക്ക് ഓരോ തിരക്കുകളൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അന്നേരം നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ താമസിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം രാവിലത്തെ നമ്മുടെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് കപ്പ കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ അതിനകത്തുനിന്ന് നല്ലത് മാത്രം എടുത്തു കഴിഞ്ഞപ്പം കുറച്ചേ ഉള്ളൂ. അന്നേരം നമുക്കൊരു Palkappa വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഇതുവരെ Palkappa ഉണ്ടാക്കിയിട്ടില്ല, എപ്പോഴും ഓർക്കും ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അന്നേരം നമുക്ക് ഈ കപ്പയിൽ നിന്ന് കുറച്ച് കപ്പയെ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഈ കറുത്തൊക്കെ പോയി കേട്ടോ. അന്നേരം നല്ലത് നോക്കി ഞാനത് കൊത്തിയെടുത്തു. നമ്മൾ സാധാരണ വേവിക്കാൻ കൊത്തിയെടുക്കുന്ന പോലെ തന്നെ കൊത്തിയെടുത്തിട്ട് പിന്നെ നമ്മളത് വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അന്നേരം നമ്മൾ കഴുകി നല്ലവണ്ണം ഒരു കുറേ പ്രാവശ്യം കഴുകും കേട്ടോ. കപ്പയ്ക്കകത്ത് ഒത്തിരി മണ്ണ് കാണും, അതുകൊണ്ട് നല്ലവണ്ണം കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മളൊരു കുക്കറിനകത്തോട്ട് ഇട്ട് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് ആദ്യം വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ട്രൈപ്പോഡ് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് വീഡിയോ എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ആരേലും എടുത്തു തരണം. അന്നേരം മക്കളൊന്നും ഇല്ല ഇവിടെ കേട്ടോ, അവരൊക്കെ പള്ളിയിലോ ഒക്കെ പോയിരിക്കുവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നത്. അന്നേരം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ട്രൈപ്പോഡ് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ കുറേ നേരം പോകും നമ്മൾ അത് നേരെയാക്കി വെക്കുന്നതുകൊണ്ട്. അങ്ങനെ ഒരു വിധത്തിലൊക്കെ ഞാൻ വെച്ചിട്ട് എടുത്ത് നോക്കിയപ്പം തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊന്നും സാരമില്ലല്ലേ. അന്നേരം നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം നമ്മൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അന്നേരം അതിൻ്റേതായ പോരായ്മകളൊക്കെ വരും ഇല്ലേ. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ അത് കൊണ്ട് വെച്ച് കേട്ടോ, ഒന്ന് സ്റ്റാൻഡ് ഉറപ്പിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ആ കപ്പ വേകുന്ന സമയം കൊണ്ട് കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞു വന്നിട്ടുണ്ട്. രാവിലെ ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അന്നേരം കാപ്പികുടിയൊക്കെ കഴിഞ്ഞ സമയത്ത് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അന്നേരം ഞാൻ കഴുകിയില്ല, പിന്നെ ഞാൻ മുറ്റം അടിക്കാനായിട്ടൊക്കെ പോയത് കൊണ്ട് അവിടെ ഇട്ടിരുന്നു. അന്നേരം ഇപ്പം അങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ ജനലിൽ കൂടെ നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണ് ഈ വെട്ടക്കുറവ് കാണുന്നത്.
അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചപ്പോൾ തന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ. അടുക്കളയിലോട്ട് വന്ന് കയറുമ്പം പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുന്ന കാണുമ്പം തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജിയാണില്ലേ. അന്നേരം ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ തീ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം കപ്പയൊരു ശകലമേ ഉള്ളൂ. മക്കൾക്ക് കപ്പയൊന്നും ഇഷ്ടമല്ല. വേവിച്ച് കൊടുത്താലും ഒന്നും കഴിക്കത്തില്ല. പുഴുങ്ങുവാണെങ്കിൽ രണ്ട് കഷ്ണമൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നും കേട്ടോ. വേവിച്ചാൽ അവർക്ക് ഇഷ്ടമല്ല. അന്നേരം ഒരു ശകലമേ ഉള്ളതുകൊണ്ട് ഞാൻ ചോറൂടെ വെക്കുവാണ്. അല്ലെങ്കിൽ ഏറെ കപ്പ എടുത്തിരുന്നെങ്കിൽ ഞാനിപ്പം ചോറ് വെക്കത്തില്ലായിരുന്നു കേട്ടോ, അവരെ കൊണ്ട് കഴിപ്പിച്ചേനെ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ കുറേ കറുത്ത കപ്പയുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം എടുത്തു വന്നപ്പോഴത്തേന് ഒരു ശകലമേ ഉള്ളൂ. വെള്ളമൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാൻ വേണ്ട അരിയൂടെ കഴുകിയിട്ടിട്ട് നമുക്ക് കുറച്ച് തുണിയൊക്കെ ഉണ്ട് കഴുകാൻ വേണ്ടി. അന്നേരം ഞാൻ വെളിയിലോട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ട് ഊറ്റി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ രാവിലെ ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ട്. അന്നേരം ചിക്കൻ കറിയുണ്ട് ഇന്ന് കറിയായിട്ട്. പിന്നെ നമുക്ക് കപ്പയുണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ കറികളൊന്നും ഇന്ന് വെക്കുന്നില്ല. എനിക്ക് കുറേ തുണിയൊക്കെ കഴുകാനുണ്ട്. പിന്നെ കുറേ പെരയ്ക്കെല്ലാം അടുക്കി പെറുക്കി തൂക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ അങ്ങ് പോവാണ്. അതുകൊണ്ട് ഞാൻ കുറേ കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ കുറച്ച് മാങ്ങയുണ്ട്, നമുക്ക് കുറച്ച് മാങ്ങ അരിയാനുണ്ട്. ഞാൻ പോയിരുന്ന് അരിഞ്ഞിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് അച്ചാറിടുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അച്ചാറൊക്കെ ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അച്ചാറിടുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുണിയൊക്കെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ കേട്ടോ. അന്നേരം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു. കുറേ തുണികൾ അലക്കാനുണ്ട്. അന്നേരം ഓരോ ട്രിപ്പായിട്ടാണ് അലക്കുന്നത് കേട്ടോ. ആദ്യം നല്ല തുണികളൊക്കെ അലക്കിയിടും. പിന്നെ നമ്മുടെ വീട്ടിലിടുന്നത് ഷീറ്റുകൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ സെക്ഷനായിട്ടാണ് അലക്കുന്നത്. അപ്പോൾ ഇനി ആദ്യം ഞാൻ കുതിർത്ത് വെച്ചിരുന്നത് നല്ല ഡ്രസ്സൊക്കെയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ അലക്കിയിട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഉണങ്ങി കിട്ടും. അതുപോലെ വെയിലും ചൂടും ഒക്കെയാണ്. ഇപ്പം ചൂട് നല്ല ചൂടാണ് കേട്ടോ. ഓരോരുത്തരും പറയുന്നുണ്ട് ചൂടിൻ്റെ കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂട് കാരണം ജോലികളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, ഞങ്ങൾക്കും ജോലി ചെയ്യാൻ മടിയാന്നും പറഞ്ഞ്. അന്നേരം എല്ലാവർക്കും ഇത് തന്നെയാണ് കേട്ടോ. ഈ ചൂടിൻ്റെയൊക്കെയാണ് നമുക്ക് ഭയങ്കര ക്ഷീണമാണില്ലേ. അന്നേരം ഒരുപാട് വെള്ളമൊക്കെ എല്ലാവരും കുടിക്കുക ഈ ചൂട് സമയത്ത് കേട്ടോ. ഞാൻ ഒരുപാട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
വെള്ളം കൂടിയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എത്ര ലിറ്റർ വെള്ളമാണെന്നറിയത്തില്ല ഒരു ദിവസം നമ്മുടെ ശരീരത്തു നിന്ന് പോകുന്നത് പോലെ തന്നെ നമ്മൾ കുടിക്കുകയും ചെയ്യണം കേട്ടോ. ശരീരത്തോട്ട് ചെല്ലുകയും ചെയ്യണം. ഇപ്പം നമുക്ക് വേണമെങ്കിലും വേണ്ട വേണ്ടായെങ്കിലും കുടിക്കണം. അന്നേരം ഈ ചൂടായതുകൊണ്ട് ആർക്കും വേണ്ടാത്തതില്ല അല്ലേ. വെള്ളം മാത്രം മതി ശരീരത്ത്. ആഹാരം പോലും നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. വിശപ്പില്ല. രാവിലെ മുതലുള്ള കുറേ വെള്ളം കുടിച്ച് കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ രാവിലത്തെ ഒരു മാതിരി പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ചക്കത്തെ കഴിക്കാറാകുമ്പം വൈകുന്നേരം ആവും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കേട്ടോ. ചൂടിൻ്റെ കാഠിന്യം അതുപോലെ കൂടുതലാണ്. അങ്ങനെ നമ്മുടെ തുണിയലക്കൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ തേണ്ട വിരിക്കാൻ വേണ്ടി പോവാണ്. അന്നേരം ഞാൻ ഈ തുണി അലക്കുന്ന വെള്ളം നമ്മുടെ ഈ പട്ടിക്കൂട്ടിലോട്ട് ഒഴിക്കും കേട്ടോ. കാരണം സോപ്പ് വെള്ളമല്ലേ, പട്ടിക്കൂട് കഴുകി അങ്ങ് വിടും. പിന്നെ നല്ല വെള്ളത്തിലാണ് കഴുകുന്നത്. എന്നും ഞാൻ അങ്ങനെയാണ് കേട്ടോ. അന്നേരം തുണി കഴുകൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ച് കഴിയുമ്പം തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഭയങ്കര സന്തോഷമാണല്ലേ. ഓരോ ജോലി തീർന്ന് തീർന്ന് കിട്ടുമ്പം അത് തീർന്നല്ലോ അത് തീർന്നല്ലോ എന്ന് തോന്നും. അന്നേരം നമ്മുടെ കപ്പ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇത് കൂടെ കഴിഞ്ഞ് എന്നിട്ട് വേണം കപ്പ ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ തുണിയെല്ലാം അലക്കി വിരിച്ചു. മുറ്റമൊക്കെ രാവിലെ തന്നെ ഞാൻ തൂത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് അകത്തെ ജോലികളാണ്. ഇതൊക്കെ തീർന്നു കഴിഞ്ഞാൽ സമാധാനത്തോടെ അടുക്കളയിൽ പോയി നിന്ന് ജോലികൾ ചെയ്യാം. അന്നേരം നമുക്ക് Palkappaയ്ക്ക് വേണ്ടി തേങ്ങാപ്പാൽ വേണമല്ലോ. അന്നേരം ഞാൻ വന്ന് തേങ്ങയൊക്കെ പൊട്ടിച്ച് തിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ കേട്ടോ തേങ്ങയൊക്കെ തിരുമ്മി ഞാനത് പാലൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ തീയൊക്കെ ഒന്ന് കെട്ട് കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് ഉന്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ഇനി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അന്നേരം നമ്മുടെ കപ്പ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മിക്സിക്കകത്തോട്ട് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയൊന്ന് നല്ലവണ്ണം ചതച്ചെടുക്കാം കേട്ടോ.
ഇനിയിപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ ഞാൻ ചിക്കൻ കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് സമാധാനത്തോടെ പോയി തുണിയൊക്കെ ഞാൻ അലക്കിയിട്ട് വന്നത് കേട്ടോ. അന്നേരം കറി ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ട്. ഞാൻ രാവിലെ തന്നെ വാങ്ങി വെച്ചായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കറി വെച്ചിട്ടേ തുണി അലക്കാൻ പോകത്തുള്ളായിരുന്നു. ചീനച്ചട്ടി ചൂടായി വന്നപ്പോഴത്തേന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. ഒത്തിരി കടുക് വേണ്ട, നിങ്ങൾ ഓർക്കണ്ട സ്പൂണൊന്നും ഇല്ലാതെ ഞാൻ ആ പാട്ടയോടുകൂടി ഇട്ടതാണെന്ന്. അതൊക്കെ നമുക്കൊരു കയ്യളവാണ് കേട്ടോ. അതിനകത്ത് ഒത്തിരി കടുകൊന്നും വീണിട്ടില്ല. ഇതാണ് നമ്മുടെ ചിക്കൻ കറി കേട്ടോ. നമ്മുടെ നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണ്. തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് കടുക് താളിച്ചിട്ടില്ല. ഇനി ഇതിനൊന്ന് കടുക് കൂടെ താളിക്കണം. അന്നേരം നമുക്കിനി Palkappa ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ ചതച്ച് വെച്ച സംഭവങ്ങളൊക്കെ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ ചുമന്നുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടാണ് ചതച്ച് വെച്ചിരുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേന് വേണം നമുക്കിനി കപ്പ ഇട്ട് കൊടുക്കാൻ വേണ്ടി. നമ്മൾ ഈ കപ്പ വേവിച്ച സമയത്ത് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റാണ് നമുക്ക് ജനലിൽ കൂടെ, അതാണ് ഈ തീ ഇങ്ങനെ ആളുന്നത് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ വെട്ടവും കിട്ടത്തില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. തുറന്നിട്ടില്ലേ വെട്ടവും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ആദ്യം ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിനൊരു മഞ്ഞ കളറ്. നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഒരു ശകല ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അന്നേരം ആ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നീട്ടിയെടുത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾ ഇങ്ങനെ Palkappa ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ എന്നും ഓർക്കും ഞാൻ ഉണ്ടാക്കണമെന്ന്. പിന്നെ കപ്പ കിട്ടിയാൽ ഉടനെ വേവിക്കുകയോ പുഴുങ്ങുകയോ ഒക്കെ അങ്ങ് ചെയ്യും. അന്നേരം ഞാൻ ഇന്ന് ഓർത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി ഇത് തിളച്ച് വറ്റണം കേട്ടോ. തിളച്ച് വറ്റുക മീൻസ് ഈ കപ്പയുമായിട്ട് അങ്ങ് കുഴഞ്ഞു പിടിക്കണം. ഓൾറെഡി കപ്പ വെന്തതാണല്ലോ. ചിക്കൻ കറിയും ഈ പാൽക്കപ്പയും കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചിക്കൻ കറിക്കകത്ത് കടുക് പൊട്ടിച്ചിട്ടില്ലായിരുന്നോ. അങ്ങനെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും കടുകും കൂടെ താളിച്ച് ചിക്കൻ കറിക്കകത്തൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. രാവിലെ വെച്ചിട്ട് പിന്നെ ഓരോ ജോലി ചെയ്ത് നടന്നുകൊണ്ട് കടുക് താളിക്കാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. ഇപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ. മുമ്പേ പറഞ്ഞില്ലേ നിങ്ങളോട്, ആ സമയത്താണ് ഞാൻ കടുക് താളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അന്നേരം നമ്മുടെ കപ്പയും തേങ്ങാപ്പാലുമായിട്ടൊക്കെ മിക്സ് ആകുന്നുണ്ട് അവിടെ ഇരുന്ന്. ഇതും കടുക് താളിച്ച് വെച്ചിട്ടുണ്ട് ചിക്കനും കേട്ടോ. അന്നേരം ഇന്നത്തെ Palkappa യും ചിക്കൻ കറിയും സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇതൊരു ശകലം കൂടെ ഒന്ന് വറ്റി വരട്ടെ. ഇതുമായിട്ടങ്ങ് മിക്സായിട്ടൊന്ന് കുഴഞ്ഞു പിടിക്കുന്ന ഒരു പരുവമുണ്ട് കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഒത്തിരി വേണ്ടവർക്ക് അതനുസരിച്ച് പാല് എടുക്കണം. ഇതിപ്പം നമുക്കൊരു ശകലം കപ്പയേ ഉള്ളൂ, ഇവിടെ മക്കൾ കഴിക്കത്തുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് പോയിരുന്ന് ഞാൻ കുറച്ച് മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാവേന്ന് പറിച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം തൊലി ചെത്തി വെച്ചു. ഇപ്പം പോയിരുന്ന് അരിഞ്ഞ് ഒക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. പെട്ടെന്ന് നമ്മളൊരു അച്ചാറിടുകയാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അച്ചാർ പൊടി ഇട്ടാണ് ഞാൻ ഈ അച്ചാറിടുന്നത്. കടുവൊന്ന് പൊട്ടിച്ച് കഴി കഴിഞ്ഞ് ഉലുവായും പൊട്ടിച്ച് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് വഴറ്റി പിന്നെ നമ്മൾ ഈ അച്ചാർ പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കായപ്പൊടി ഇട്ടിട്ട് വിനാഗിരി ഒഴിച്ചാണ് എടുക്കുന്നത് കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അന്നേരം നമ്മുടെ ഇന്നത്തെ ഉച്ചവിശേഷങ്ങളൊക്കെ ഇതായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ നാട്ടിൻപുറത്തെ പച്ചയായ ജീവിതമാണ്. നമ്മുടെ ഓരോ വീട്ടമ്മമാരുടെയും ജീവിതം ഇതാണല്ലേ. പൊടികളെല്ലാം മൂത്ത് വന്നപ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കായപ്പൊടി ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കും. കായപ്പൊടി ഇട്ട് അന്നേരം നമ്മുടെ അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നമുക്ക് ഒരുപാട് പണികൾ ഇനി ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മുറിക്കകമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കാനുണ്ട്. അന്നേരം അതൊന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നല്ല പണികളാണ്. അന്നേരം നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കൂടി കാണിച്ചത്. എൻ്റെ കൂട്ടുകാരെല്ലാം കമൻ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ആരൊക്കെയോ ആണെന്ന് തോന്നിപ്പോവും എല്ലാവരും. ഓരോരുത്തരെയും എനിക്ക് പ്രത്യേകമായിട്ടറിയാം കേട്ടോ. അന്നേരം നമ്മുടെ കപ്പയും ചിക്കനും ഒക്കെ ഞാൻ കഴിക്കാൻ പോവാ. ടാറ്റാ.